മറ്റേത് കട്ടായി പോയില്ലേ? ഒരു കാര്യം ചെയ്യാം, നമ്മളിപ്പോൾ അവിടെ കിഴക്കേടക്കിലെത്തും. എനിക്ക് തോന്നണത് നമ്മൾ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ കട്ടാവുന്നുണ്ട്. ആദ്യത്തെ ഫസ്റ്റ് ഡേ മാത്രമേ കട്ടാവാണ്ടിരുന്നുള്ളൂ. അത് നമുക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇപ്പോൾ നമ്മൾ ലൈവ് അവസാനിപ്പിക്കുന്ന സമയത്ത് നമ്മളൊന്നും സംസാരിക്കാറില്ലേ തെക്കാണെങ്കിൽ, അതായത് മരപ്രഭുവിൻ്റെ മതിലിനോട് ചേർന്നിട്ട്. അപ്പം നമുക്കിനി അവിടെ നിൽക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോവുക. അത് ഒരു ലൈവ് വരുമ്പോൾ ഇത് ആൾക്കാരിലേക്ക് എത്തണമെങ്കിൽ അതിൽ കുറച്ച് കാര്യങ്ങൾ കൊടുക്കേണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തു വരാൻ തന്നെ കുറേ സമയമെടുക്കും. അത് കൊടുത്ത് വന്നിട്ട് അത് കട്ടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത് എടുക്കുന്ന സ്ട്രീം ലൈനിൽ ഈ പറഞ്ഞതൊന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇനി മുതൽ നമുക്ക് അവിടെ നിന്ന് ആരംഭിക്കാം. എന്നിട്ട് നോക്കാം, വേറെ എന്തെങ്കിലും വഴി ഭഗവാൻ കാണിച്ചു തരുമോ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാന്നുള്ള അറിയില്ല, ഇത് ശരിയാവണില്ല. ഇപ്പം എന്തായാലും കിഴക്കടക്കിലേക്ക് എത്താറായി നമ്മൾ. നമുക്ക് കിഴക്കടക്കിൽ എത്തിയിട്ട് ഗോപുരം കാണാമല്ലോ കുറച്ച് നേരം. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യൂ കേട്ടോ. എത്തിയിട്ടാ നമ്മള് കിഴക്കടക്കിലെത്തിയേ.
അഷ്ടപതി തുടങ്ങിയിട്ടാ. നമ്മൾ അങ്ങോട്ട് നടന്നാൽ നമുക്ക് അഷ്ടപതി കേൾക്കാം, ഇവിടെ നിന്നാൽ കേൾക്കാൻ പറ്റില്ല. നമുക്ക് അങ്ങോട്ട് നടക്കാം, ഇതൊക്കെ ഇടയ്ക്കിലേക്ക് നടക്കാം കേട്ടോ. അവിടെ ആകുമ്പോൾ കുഴപ്പമില്ല. ഇവിടെ നിൽക്കുകയാണെങ്കിലേ ഇനിയിപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ലൈവ് ചെയ്യുന്നവരാണ് നമ്മുടെ അതുല്, പിന്നെ പ്രവീണ്, സൗമ്യ, അവരൊക്കെ അവിടെ നിന്നിട്ടാണ് ലൈവ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ അധികം നേരം ഇവിടെ നിന്നിട്ടല്ല, ഈ സമയത്ത് നിന്ന് ചെയ്തിട്ട് ഇനിയിപ്പോൾ എവിടെയും കൂടിയും ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ ആർക്കും പറ്റില്ല. അപ്പോൾ കുറച്ച് നേരം നിൽക്കുക, അവിടെ കാണുക. നമുക്ക് ആ മരപ്രഭുവിൻ്റെ കോമ്പൗണ്ടിൻ്റെ അടുത്ത് പോയി നിൽക്കാം. വീഡിയോയിൽ കാണില്ലെങ്കിലും നമ്മൾ തൊട്ടടുത്ത് തന്നെ നിൽക്കണ്ടല്ലോ അല്ലേ? നമ്മളിതിനൊരു ബദൽ സംവിധാനം കണ്ടുപിടിച്ചേ പറ്റൂ. അതെങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് തീരുമാനിക്കാം. ഇനിയിപ്പോൾ അല്ലെങ്കിൽ നമ്മൾ മുന്നേ ചെയ്തിരുന്ന മാതിരി വീട്ടിലാണെങ്കിൽ വീട്ടിലിരുന്നിട്ടേ എത്തിക്കുക എന്നുള്ള. ഇപ്പൊ ഇവിടെ നിന്നിട്ട് കണ്ടില്ലേ, ആ ഒരു പ്രദക്ഷിണം വയ്ക്കുമ്പോഴേക്കും കട്ടാവണ ആൾക്കാർക്ക് കാണാനില്ല, കേൾക്കാനില്ല. ഇത് കുറേ ഫീൽഡിൽ ഓരോരോ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്തിട്ടൊക്കെയല്ലേ നമ്മൾ ചെയ്യുക. പക്ഷേ ഇനിയിപ്പോൾ ഇപ്പോൾ വന്നതിൽ കണ്ടൊരു കവർ പിക്ചർ പോലും ഉണ്ടാവില്ല ഇപ്പോൾ ഈ ചെയ്തതിൽ. കാരണം അത് കട്ടായ കാരണം പെട്ടെന്ന് ഞാൻ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്ടാ വെച്ചാൽ അവൻ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തതാ. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലേ, നല്ല തിരക്കായില്ലോ. ഇന്നലെ രാത്രി എന്തായിരുന്നു ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ മഴ പെയ്യാൻ പോവുകയാണോ വിചാരിച്ചു. ഇന്നലെ രാത്രി നമ്മൾ ഇവിടുന്ന് വരുമ്പോഴേ, തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ എന്തുമാതിരി കാറ്റാ വീശിയാണെന്ന് അറിയോ? നമ്മളങ്ങോട്ട് അടുത്തോണ്ടിരിക്കുക. പക്ഷെ വണ്ടി ഞാൻ എവിടെ വെച്ചേ? വണ്ടി അപ്പുറത്താ വെച്ചിട്ടില്ലല്ലേ. ഞാൻ അങ്ങനെ തൊഴുതിട്ട് അങ്ങനെ പോണ്ടി വരും. ഓക്കേ, നമുക്ക് അവിടെ നിന്നിട്ട് പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയിട്ടേ അവസാനിപ്പിക്കാം കേട്ടോ. ഇടയ്ക്ക് കട്ടായി കഴിഞ്ഞാൽ പോയി, ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ. പക്ഷേ മുന്നേ നമ്മൾ സ്ഥിരം മുടങ്ങാതെ ചെയ്തു തരുന്നതാണ്. അപ്പം അതെന്തുകൊണ്ടാണ് അവിടെ ഇങ്ങനെ കട്ട് വരണേന്ന് അറിയില്ല. നോക്കാം. ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. ഇതത്തെ വണ്ടി എൻ്റെ വണ്ടി, സെയിം കാർ എൻ്റെ, Maruti Suzuki X L six. ഒന്ന് കഴുകണം, അതാകെ പൊടി പിടിച്ച് വൃത്തികേടായിക്കണു വണ്ടി. ആൾക്കാർ ഈ നടക്കുന്ന ഭാഗത്തൊക്കെ തുപ്പി വെച്ചിട്ട് കണ്ട അറപ്പായി തുടങ്ങി. ഞാൻ അങ്ങനെ റോട്ടിലും തുപ്പാത്ത ആളാ, അറപ്പാവൂട്ടാ ഒരു ദിവസം. ഏഷ്, ചിലപ്പോ വയ്യാത്തവരാവും, പ്രായമായവരാവും, ഒന്നും പറയാൻ പറ്റില്ല.
നമ്മളെത്താറായിട്ടോ. കണ്ടോ, ആ അറ്റത്ത് കാണുന്നതാണ് മരപ്രഭു. ആ മതിലിൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കാം നമുക്കിനി. ഉം കോമ്പൗണ്ടിനുള്ളിൽ കയറാൻ പാടില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് ഇവിടെ നിൽക്കാം. ഇവിടെ നിന്നിട്ട് നമ്മുടെ ലൈവ് ചെയ്യാം. ഓക്കെ, ഇവിടെ നിൽക്കാം കേട്ടോ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഞാൻ നാമം ചെല്ലാൻ ഇനി നമ്മൾ എന്നും ചെല്ലാറുള്ള മാതിരി നമ്മുടെ ആ മൂന്ന് നാമങ്ങളും നമുക്ക് ചൊല്ലി അവസാനിപ്പിക്കാം. ഓക്കെ, ആരുടെയോ വണ്ടിയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനി അതിന് ചെയ്ത് കേൾക്കണാവോ? വേണ്ട, നിൽക്കാം. നമ്മൾ ചെല്ലാറുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ആദ്യം ചെല്ലാറുള്ളത് അല്ലേ? അപ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഞാൻ ചൊല്ലാൻ മൂന്നാവർത്തി, എല്ലാവരും അത് ഏറ്റു ചൊല്ലിക്കോളുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ കൃഷ്ണന്റെ പ്രണാമാണ്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ദാ ഈ വരുന്ന ആന ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് എൻ്റെ വക ഒരു സമ്മാനമുണ്ട്. ഈ നടന്നു വരുന്ന ആന ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വക നിങ്ങൾക്കൊരു സമ്മാനമുണ്ട്. നിങ്ങൾ അടുത്ത തവണ ഗുരുവായൂർ വരുമ്പോൾ. ആന എക്സ്പേർട്സ് പറയരുത്, ഞാൻ സാധാരണക്കാരോടാണ് ചോദിക്കുന്നത്. ഓക്കെ, ഇതാ വരുന്ന ഒരാൾ, ഒരു വലിയൊരു ആന വരുന്നുണ്ട് കേട്ടോ.
ശ്രീകൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. കണ്ടുപിടിക്കാൻ പറ്റി വേഗം പറയൂ, വേഗം പറയൂ, വേഗം പറയൂ. ശരി, എൻ്റെ ക്യാമറ എവിടെയാന്ന് കാണാമല്ലോ. ആനപ്പ പോവല്ലോ. പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? അല്ലല്ല, മുകുന്ദനാനൊന്നും ഇല്ല. മുകുന്ദനാനൊക്കെ ചെരിഞ്ഞില്ലേ? മുകുന്ദനാന എൻ്റെ ഫാമിലിയിലെ ഒരാളാണ്. മുകുന്ദനാനെ നോക്കി മുകുന്ദനാന ചെരിഞ്ഞു. മുകുന്ദനാനയല്ല. ബീനമ്മയ്ക്ക് അടിയോളം കേട്ടോ വെറുതെ. ഫേസ് ക്ലിയർ ആയില്ലേ? എന്ന് ഞാൻ ഇപ്പൊ നല്ല ഫേസ് ക്ലിയർ ഉള്ള ഒരു ഫോട്ടോ എടുത്ത് അയച്ചുതരാം. കണ്ടുപിടിക്കും, ഞാൻ വാട്സാപ്പിൽ അയക്കാം, കണ്ടുപിടിക്കുമെന്ന് പറയോ? രമാദേവി ചേച്ചി തെറ്റിപ്പോയി, കേശവൻ തെറ്റിപ്പോയി, ശാന്തകുമാർ. ഇപ്പൊ അടുത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേശവനാനയാണ് ഇതേ കൂടെ പോയിരുന്നത്. സോ അതൊരു ടാക്ടിക്കൽ മൂവായിട്ട് എനിക്ക് തോന്നി രമ ചേച്ചിയുടെ. പക്ഷെ അല്ല, മുകുന്ദനല്ല, കേശവനല്ല, കേശവനല്ല, ബൽറാമല്ല, അറിയില്ല, അല്ല. അതാണ് ഗുരുവായൂർ ദേവസ്വം ഗജേന്ദ്ര. ഗജേന്ദ്രയാണത്, ഗജേന്ദ്ര. ആനയ്ക്ക് കാലിന് ചെറിയൊരു തകരാറുണ്ട്, നടക്കുമ്പോ കണ്ടാലറിയാം. നല്ല ഉയരണ്ട് ആന, നല്ല ഉയരണ്ട് ആന. പക്ഷെ അതിന്റെ കാലുകൊണ്ടും വയ്യ, അതിനെ കാണാനും മൊത്തത്തിൽ എന്തോ ഒരു അതിനൊരു വയ്യായുള്ള മാതിരി. ആ രമേശ് ചേച്ചി വന്നു ഗജേന്ദ്ര. പിന്നെ ഈ ആനേനെ കണ്ടു കഴിഞ്ഞാൽ നോക്കിക്കോളൂ, അത് ഗജേന്ദ്ര. ഇനി ഇങ്ങനെ ഒരു ആനേനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സംശയിക്കേണ്ട, അത് ഗജേന്ദ്രയാവും. എന്താ എനിക്ക് എന്നാലും ബീനമ്മ പറഞ്ഞത് എനിക്ക് ഇഷ്ടമായി. എനിക്കുണ്ട് മനസ്സിലായില്ലാന്ന്, മുഖം ക്ലിയർ ആവാത്ത ആന മനസ്സിലായില്ലാന്ന്. ആനയുടെ കാല് കണ്ടോ? കാലുകൊണ്ട് കണ്ടോ? ഇനി വയ്യ.
ഞാൻ വരുമ്പോൾ നട അടച്ചിരിക്കുക, നേദ്യം പട്ടിട്ടിരിക്കുകയായിരുന്നു. അത്താഴ പൂജയ്ക്ക് നേദ്യം പട്ടിട്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് തുറന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. ഇല്ല, അനൗൺസ്മെൻറ്റ് കേട്ടിട്ടില്ല. കേട്ടുവോ? നട തുറക്കാന്ന് പറഞ്ഞ അനൗൺസ്മെൻറ്റ് കേട്ടുവോ? ഇല്ല ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ ചൊല്ലി. അപ്പോൾ നമ്മളേ ഈ നടന്നു ഞാൻ ഇവിടെ നിന്നിട്ട് ചെയ്യാം ഇനി ലൈവ്. കാരണം എന്താ അറിയോ, നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത് തൊട്ടടുത്തല്ലേ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ബാക്കിൽ കാണുന്ന സ്വർണ്ണ വെളിച്ചം മരപ്രഭുവിൻ്റെ പ്രഭാമണ്ഡലമാണ് കേട്ടോ. ഇനി അതേ കൂടെ പോകുമ്പോൾ ഫോട്ടോ എടുത്തിട്ട് ഇനി ഫോട്ടോ എടുക്കാൻ പാടുമോ അറിയില്ല. ഫോട്ടോ എടുക്കാൻ പാടുണ്ടാവും ചിലപ്പോൾ. ഞാൻ ഗ്രൂപ്പിലിടാം കേട്ടാ, ഗ്രൂപ്പിലിടാം. അല്ലാണ്ട് അപ്പം എന്താ ചെയ്യുക, ഇങ്ങനെ ഒരു അവസ്ഥയല്ലേ നമുക്ക്. ഉം. തന്നെയാണ് നിൽക്കുന്നത്. എക്സാക്റ്റ് ബാക്കിലാണ് മരപ്രഭുവും അതുപോലെ തന്നെ ഗുരുവായൂർ കേശവനും പത്മനാഭനും ചതുർബാഹുവായ മഹാവിഷ്ണു ഒക്കെ ഉള്ളത്. അപ്പോൾ സോ നമ്മൾ പറഞ്ഞുകൊണ്ട് നേരം കാര്യം ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റുന്നു. ഈ സമയത്ത് എപ്പോൾ വന്നാലും ആ ചേട്ടൻ അവിടെ ലൈനിൽ ലൈവിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടും അതൊക്കെ നമ്മൾ നമുക്ക് ആരോഗ്യം സമയം ഒക്കെ ഉള്ളിടത്തോളം കാലം, നമ്മൾ ഈ നാട്ടിലുള്ളിടത്തോളം കാലം നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കത് ഇവരത്തെ അനുവാദം ഇല്ലാണ്ട് നമുക്ക് വിവിധ കാര്യം വിവിധ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് വിവിധ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഇല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം അവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വിഷ്ണു ആരും അന്വേഷിച്ചപ്പോൾ എന്ന് പറഞ്ഞത് ദിവസം ദിവസം അയ്യായിരം രൂപ ചലാൻ അടച്ചു കഴിഞ്ഞാൽ അതവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള പ്രാപ്തി ആവൂലോ, നമുക്ക് സ്വാഭാവികമായിട്ടും ആവും. നമ്മൾ ഇപ്പൊ അമ്പതിനായിരം പേരുണ്ട് ഇല്ലേ, അമ്പതിനായിരം പേരുണ്ട്. ഇപ്പൊ നമ്മളത് കൂടി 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 നമ്മുടെ ഫാമിലി കൂടുതലായിട്ട് വരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം മാസത്തിൽ വേണമെങ്കിൽ ഒരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒക്കെ നമുക്ക് എല്ലാവരും കൂടിയിട്ട് ഓരോ രൂപ ഓരോ രൂപ അയച്ചു കഴിഞ്ഞിട്ട് നമുക്കവിടെ ലൈവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ നമുക്കതൊരു നല്ല കാര്യമല്ലേ, അല്ലേ? ഏ അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ നോക്കാന്നേ. അയ്യായിരം രൂപയ്ക്കാണ് അവിടെ ലൈവ് ചെയ്യാ, അവിടെ ഒരു ദിവസം വീഡിയോ ഷൂട്ട് ചെയ്യണമെങ്കിൽ ചലാൻ അടയ്ക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് അങ്ങനെ അയ്യായിരം രൂപ അയ്യായിരം പേര് നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ രൂപ വെച്ചിട്ട് വന്നാൽ പോരെ. ഒരു ഒരാൾ ഒരു രൂപ വെച്ചിട്ട് കുടുക്കയിലിട്ട് വെച്ച മാതിരി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാലോ, അല്ലേ? അപ്പോൾ അതിനൊക്കെ നമുക്ക് പോസിബിലിറ്റീസ് ഉണ്ട്. We will try our level best കേട്ടോ. എങ്ങനെയാ എന്താ ചെയ്യാന്നുള്ളത് നമുക്ക് പതുക്കെ ചോദിക്കാം. അപ്പോൾ അതിനൊന്നും ബുദ്ധിമുട്ടില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ചെയ്തു തരും. ഇപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ നമ്മുടെ കയ്യിൽ വളരെ ലിമിറ്റഡ് റിസോഴ്സസ് ആണുള്ളത്.
അപ്പോൾ ആ റിസോഴ്സസ് വെച്ചിട്ട് എന്താ? നമസ്കാരം, ഞാനൊന്ന് മ്യൂട്ടാക്കിയതാട്ടോ. ഒരു രാഷ്ട്രീയ നേതാവ് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം സംസാരിച്ചതാണ്. അപ്പോൾ ആ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അത് രാഷ്ട്രീയ കാര്യങ്ങൾ അവർ സംസാരിക്കുമ്പോൾ നമ്മൾ അവരുടെ കാര്യങ്ങളെ, സ്വകാര്യതേനെയൊക്കെ നമ്മൾ ബഹുമാനിക്കണ്ടേ? അല്ലെങ്കിൽ അവരുടെ വിശേഷങ്ങൾ പറയുമ്പോൾ നമ്മളതൊന്നും ചർച്ചാ വിഷയമാക്കാൻ പാടില്ലാത്ത കാര്യമാണല്ലോ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് മ്യൂട്ടാക്കിയതാണ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ഇനി എന്താ വെച്ചാൽ ഇനി ഞാൻ നീട്ടണില്ല. അതായത് ഇപ്പോൾ എന്തായാലും ഇന്നത്തെ ലൈവ് നമുക്ക് അവസാനിപ്പിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കുളപ്രദക്ഷിണം ചെയ്തു, ഞാൻ നിറയെ നടന്ന് വയർത്തു, നിങ്ങൾ കണ്ടില്ല എന്നുള്ളത് ഒരു സങ്കടമുള്ള കാര്യമാണ്. കട്ടായി എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് നിർത്തിയിട്ട് hi phone box hi hello. അപ്പോൾ ഞാൻ രണ്ടാമതൊരു ഇത് ചെയ്തു, വേറൊരു ലൈവ് ഫീഡ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാനിനി എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ മുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിൽക്കാം. ഇവിടെ നിന്നിട്ട് നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ലൈവ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഒരു കുളപ്രദക്ഷിണം ചെയ്യാം. ആ ചെയ്യുന്ന സമയത്ത് if at all you are not getting, I will just keep the mobile as it is. ഇപ്പൊ തുടങ്ങിയ വഴിക്ക് തന്നെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു ഇതല്ലേ. അപ്പം ഞാൻ I will keep as it is. അപ്പോൾ അത് കീപ്പ് ചെയ്തതിന് ശേഷം let it be like that, അതവിടെ കിടക്കട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യം, സന്തോഷം കാണും. ഇല്ലയെന്നുണ്ടെങ്കിൽ അതങ്ങനെ അതിൻ്റെ വഴിക്ക് പോയിട്ട് ഞാൻ തിരിച്ചിവിടെ വന്നിട്ട് നമ്മുടെ വണ്ടി ഇവിടെ എവിടെയാണല്ലോ ഇരിക്കുന്നുണ്ടാവുക, വണ്ടി എടുക്കാറാകുമ്പോഴേക്കും ശരിയാവുമെന്ന് വിചാരിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പിന്നെ ഞാൻ ഒന്നുകൂടിയും പറയുന്നു, നമ്മളെ ഏറ്റെടുത്തിട്ടുള്ള ആ ഉദ്യമം പതിനായിരത്തൊന്ന് ഗീത വിതരണം ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു കാര്യം, അതിൻ്റെ ഫുൾ സ്വിങ്ങിൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന മാതിരി ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. പരമാവധി ആളുകളോട് ഞാൻ സംസാരിക്കുന്നുണ്ട്, എത്തിക്കുന്നുണ്ട്, പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊരു സിംഗിൾ മാൻ ജോബ് അല്ല, വൺ ഹാൻഡഡ് ആയിട്ട് ചെയ്യേണ്ട, സിംഗിൾ ഹാൻഡഡ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല.
നിങ്ങളുടെ എല്ലാവരുടെയും കണ്ടിന്യൂസ് ആയിട്ടുള്ള സപ്പോർട്ടും എഫേർട്ടും, ഞാൻ എത്ര എഫേർട്ട് ഇടുന്നു അതുപോലെ തന്നെ നിങ്ങളും എഫേർട്ട് ഇട്ടാൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ആളുകളിലേക്ക് അത് എത്തിക്കാൻ നോക്കൂ. അതിൻ്റെ ഒരു പുണ്യം എന്ന് പറയുന്നത് it's something big. നിങ്ങൾക്ക് ഇപ്പോൾ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്കതിന് കിട്ടുന്ന ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഒരു മാർഗ്ഗമായിട്ടാണ് നമ്മൾ ഇതിനെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ ഹരീഷേ, നമുക്ക് നാമം ചൊല്ലിയാൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് തന്നെയാണ്. പക്ഷേ നമ്മളും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമല്ലോ. നമ്മുടെ ഈ കലികാലത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നാരായണ നാമജപം തന്നെയാണ് നമുക്ക് മോക്ഷം തരാനുള്ള ഏക മാർഗം എന്നുള്ള തിരിച്ചറിവിൻ്റെ തിരി ആ ഒരു തിരിച്ചറിവാണ് ഞാൻ ഈ ചെയ്യുന്ന ആക്ടിവിറ്റീസൊക്കെ. ഞാൻ ഇത്രയ്ക്കധികം ആക്ടിവിറ്റീസ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങളിൽ പലർക്കും ഇത് ചില ആളുകൾ ഇതൊരു മഹത്തായ കാര്യമായിട്ട് കാണുന്നുണ്ട്. ചില ആൾക്കാർ ആ അതങ്ങനെ ഒരാൾ അവൻ നിന്നിട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല അതിൻ്റെ കാര്യം. നമുക്ക് ചെയ്യുമ്പോൾ ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ.
നിങ്ങള് ഇതല്ലേ, എന്താ പേര്?
ഗുരുവായൂരുകാരൻ ഹരീഷ്.
എന്താ പേര്? ഉം. അപ്പൊ നിങ്ങളുടെ ഗീതയൊക്കെ വാങ്ങിയോ?
ഓ ഗീതയൊക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണു.
ഇല്ലയോ?
ആ
ആ, അപ്പൊ മുഴുവൻ കിട്ടിയോ?
ഇല്ല ഇല്ല, അതാ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇരുന്നൂറ് നൂറ് അങ്ങനെ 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 മേടിച്ചുകൊണ്ടിരിക്കണം. ആ അപ്പൊ അങ്ങനെ ആവട്ടെ, ഞാനിനി നീട്ടണില്ല. ഒന്ന് ഇവിടെ നടക്കിൽ പോയിട്ട് തൊഴുക. അത്താഴപൂജ കഴിഞ്ഞ് നേദ്യം പട്ട് മാറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ ഒന്ന് അവിടെ പോയിട്ട് ഭംഗിയായിട്ട് തൊഴുക. തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങേ ഭാഗത്താണ് വണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ആ വണ്ടി എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് ഇപ്പം ആ മാതാജീനായിട്ട് നമ്മൾ ഈ ഗീതയുടെ കാര്യത്തിനായിട്ട് നമ്മളിപ്പോൾ സംസാരിച്ചല്ലേ ഉള്ളൂ ഗീതയുടെ കാര്യം. അപ്പോഴേക്കും അവരുണ്ട് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസം ആവാൻ വേണ്ടിയിട്ടും നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവാനും നമ്മളൊക്കെ നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ലൊരു ദിവസമാവാനും, എൻ്റെ മാസം നാളെ എല്ലാവർക്കും മാസം അവസാനമാണെങ്കിൽ എനിക്കിനി രണ്ട് ഈ ഞായറാഴ്ച വരെ മാസം അവസാനമാണ്. ഞാൻ എൻ്റെ നമ്പേഴ്സിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും ഒന്ന് ഉൾപ്പെടുത്തിക്കോളൂ, കാരണം കച്ചവടം നടക്കണ്ടേ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നല്ല സുന്ദരമായൊരു ദിവസമാവട്ടെ നാളെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കാം. ഞാനിപ്പോൾ നടക്കിലേക്കാണല്ലോ പോണത്. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. നമ്മുടെ ഫാമിലി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗീതാവിതരണം അതേമാതിരി നമ്മൾ ആ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ നമ്മൾ പോകാന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ പതിനാറ് ദിവ്യദേശങ്ങൾ നമ്മുടെ നാട്ടിലാണ്, കേരളത്തിലാണെന്ന് പറയുമ്പോൾ അത് പോകാൻ ഈസിയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടെ നിന്ന് വേണം നമുക്ക് തുടങ്ങിയിട്ട് വേണം നമുക്ക് അങ്ങനെ ആ ഓരോരോ കാര്യങ്ങൾ, ഓരോരോ കോഴ്സ് നമ്മൾ ഭഗവാൻ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്ന ഓരോരോ കോഴ്സുകളും നമ്മൾ ഏറ്റെടുത്ത് അതൊക്കെ നമ്മുടെ കടമയാണെന്നും ധർമ്മമാണെന്നും വിചാരിച്ച് നമ്മളതൊക്കെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ സഹകരണം സപ്പോർട്ടും എനിക്ക് ഉണ്ടാവണം. ഈ ഒരു ഫാമിലി വളരെ ഒരു ഒരു പ്രിറ്റി ബിഗ് ഫാമിലി ആവട്ടെ എത്രയും പെട്ടെന്ന് എന്നുള്ളൊരു ആഗ്രഹവും മനസ്സിലുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എനിക്ക് ഉണ്ടാവണം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്. രാത്രി ഇനി യാത്രയില്ല, നിർത്തണു കേട്ടോ. ഓക്കെ.